ബിഗ് ബോസ് ലൈവിനിടയിൽ നെവിനെ നല്ലവനാക്കാനും ഷാനവാസിനെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ആദില നടത്തുന്ന ചില വാക്ചാരുതർക്കിടയിലാണ് അക്ബർ കാരി ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. അക്ബർ പറഞ്ഞത്, അതായത് ഷാനവാസിനെ പോലുള്ള ആൾക്കാർക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായില്ലേ, അതുകൊണ്ട് തന്നെ അയാളുടെ ഒരു പഴഞ്ചൻ ചിന്താഗതിയായിരിക്കും. ബാക്ക്വേർഡ് ചിന്താഗതിയുള്ള ഷാനവാസ് പറയുന്നതിനേക്കാളും അന്തസ്സ് ആദില നൂറ പോലുള്ളവർ പറയുന്നതിലാണ് കാര്യം എന്ന രീതിയിലായിരുന്നു അക്ബർ പറഞ്ഞത്. അക്ബറിനോടൊരു കാര്യമേ പറയാനുള്ളൂ, എല്ലാവരും അക്ബറിൻ്റെ വീട്ടിലെ പോലെയുള്ളവരെ ആയിരിക്കില്ല. അക്ബറിൻ്റെ വീട്ടിലുള്ളവർ ബാക്ക്വേർഡ് ചിന്താഗതിക്കാരായിരിക്കാം, എന്നാൽ ബാക്കിയുള്ളവർ അങ്ങനെ ആയിരിക്കണമെന്നില്ല എന്ന് അക്ബർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. എനിക്ക് തോന്നുന്നു ആര്യൻ എല്ലാവരും വെറുപ്പിക്കുന്ന ഒരു ക്യാരക്ടറാണ് ആര്യൻ. എന്നാൽ ആര്യനേക്കാളും തീരെ മോശം അധപ്പതിച്ച ഒരു ക്യാരക്ടർ ചിലപ്പോൾ അക്ബറായി വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ പറയുക.